അതാ ഉറപ്പ് വല്ലായി സത്യമായിട്ട് ചെയ്തിരിക്കും.
മുനീർക്ക എനിക്ക് തരണം വാക്ക്, എനിക്ക് വാക്ക് എനിക്കിതാ ആ
ഞാൻ മരിച്ചു പോയില്ലെങ്കിൽ ചെയ്തിരിക്കും. മരിച്ചു പോയാൽ എൻ്റെ കൂടപ്പുറപ്പ് ബാക്കിയുണ്ട്, അവൻ കൃത്യമായി ചെയ്തിരിക്കും.
ചെയ്തിരിക്കും. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലെ കടക്കിലെ കുമ്മളിലാണ്. അപ്പൊ ഞാനിവിടെ വന്നതെന്താ വെച്ചാൽ ഇതാണ് നമ്മുടെ മുനീർ എന്ന് പറഞ്ഞ ഒരു കിട അവസ്ഥ അറിഞ്ഞിട്ടാ. ഈ ഒരു മുനീർ എന്ന് പറഞ്ഞൊക്കെ ഫോണിൽ കൂടെ സംസാരിച്ചപ്പം കേട്ടൊരു രീതിയല്ല ഇവിടെ. അദ്ദേഹത്തിന് ഒരു കാലില്ല, രണ്ട് കണ്ണിനും കാഴ്ചയില്ല. ഇപ്പം എന്തൊക്കെ ഡയാലിസിസ് പറഞ്ഞിരിക്കുന്നോ?
ഡയാലിസിസ് പറഞ്ഞു.
ഡയാലിസിസ് പറഞ്ഞിരിക്കുന്നു.
അത് കഴിഞ്ഞിട്ട് എനിക്ക് ബ്ലോക്ക് വന്നു, അറ്റാക്ക് വന്നു.
ആ ഓ അറ്റാക്ക് വന്നു. ആ
അറ്റാക്ക് വന്നതിന് ശേഷമാണ് പെട്ടെന്ന് കാലിന് ബ്ലഡ് ഓട്ടം കുറവ് പോലെ വന്നിട്ട് കാല് മുറിക്കേണ്ടി വന്നു.
താമസിക്കുന്ന വീട് വാടകയ്ക്കാണോ അതോ നിങ്ങൾ സ്വന്തമാണോ?
അല്ല, ഇത് വാ ഇല്ല ഇല്ല വാടകയ്ക്കാണ്.
വാടക വീടാ.
ആ വാടക ഇപ്പം മുടക്കമാണ്,
വാടക കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതും കൊടുക്കാൻ പറ്റുന്നില്ല, മരുന്ന് മേടിക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
റേഷൻ കടയിൽ നിന്നുള്ള അരി ഉള്ളത് കൊണ്ട് നമ്മൾ കഴിച്ച് പോകുന്നു, ഭക്ഷണം കഴിച്ചു.
ആ അങ്ങ് പോകുന്നു, ഭക്ഷണം കഴിച്ചു പോകുന്നു.
ഒരു ഹോസ്പിറ്റലിന്റെ ഒരു അശ്രദ്ധ, ഒരു ജീവൻ ദാണ്ട് ഈ ഒരു അവസ്ഥയിൽ ഇപ്പം എന്താ പറയുന്നത്, മരിച്ചോ ജീവിച്ചോ എന്നുള്ള ഒരവസ്ഥയിൽ കിടക്കുക. ഈ ഒരു കിടക്കുന്ന അവസ്ഥയിലും ഒരാളുടെ മുന്നിൽ പോലും ഒരു രൂപ വെറുതെ കൈനീട്ടാൻ ഇക്ക തയ്യാറല്ല. ഇക്ക എന്നോട് പറഞ്ഞൊരു കാര്യം, മോനെ ഞാനൊരു പെർഫ്യൂമിൻ്റെ ബിസിനസ് തുടങ്ങി, അപ്പൊ ഇത് കുറച്ച് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം, അതിൽ നിന്ന് കിട്ടുന്നൊരു വരുമാനം കൊണ്ട് ഞാൻ എൻ്റെ കടങ്ങൾ വീട്ടണം, പിന്നെ ചികിത്സയ്ക്കുള്ള പൈസ കണ്ടെത്തണം, മരുന്ന് മേടിക്കണം, തുടർന്നുള്ള ഡയാലിസിസ് അത് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇക്ക ഒരു പെർഫ്യൂമിൻ്റെ ബിസിനസ് തുടങ്ങിയിരിക്കുകയാണ്. ഇക്ക എത്ര രൂപയായി ഈ ഒരു പെർഫ്യൂമിൻ്റെ വില?
ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ള ഈ ഒരു പെർഫ്യൂമിൻ്റെ വില. നമ്മളെല്ലാവരും പെർഫ്യൂം ഉപയോഗിക്കുന്നവരാണ്, ആണെന്ന് ആണായാലും പെണ്ണായാലും എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പം വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുടക്കി ഇക്കയുടെ കയ്യിൽ നിന്ന് ഈ ഒരു പെർഫ്യൂം മേടിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെർഫ്യൂമും ആവും, ഈ ഇക്കാക്കും ഈ ഒരു കുടുംബത്തിനും ഉമ്മായിക്കും എല്ലാവർക്കും അതൊരു ആശ്വാസമാവും. കാരണം അതിൽ നിന്ന് കിട്ടുന്ന ഒരു ലാഭം അവർക്കുണ്ടല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഒരു പെർഫ്യൂം ആവശ്യമുണ്ടെങ്കിലും ആവശ്യമില്ലേലും ഇപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമൊക്കെ ഇക്കടെ കയ്യിൽ നിന്ന് മേടിച്ച് ചെയ്യാം അല്ലേ?
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എടുക്കുന്ന പെർഫ്യൂം ഇതിനോടൊരു കൂപ്പൺ കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടോ?
ആ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അതെന്തൊക്കെ അങ്ങനെ കൂപ്പണൊക്കെ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്?
കൂപ്പൺ കൊടുക്കുന്നത് ഈ ഒരു ബിസിനസ് എല്ലാവരിലേക്ക് എത്താൻ വേണ്ടി, എല്ലാ മനുഷ്യരിലും.
നമ്മുടെ ഒരു Publicity promotion.
അതെ അതെ,
ഇപ്പം വലിയ വലിയ കമ്പനികളൊക്കെയാണ് ഇതുപോലുള്ള പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. പക്ഷേ എങ്കിലും ഇക്കടെ ഒരു അവസ്ഥ കൊണ്ട് ഇപ്പോൾ ഈ പെർഫ്യൂം സാധാരണപ്പെട്ട ഈ കുമ്മിളുള്ള ഒരു ഇക്ക തുടങ്ങി എന്ന് പറയുമ്പോൾ അത് ആരും അറിയത്തില്ല. അപ്പോൾ അതറിയാൻ വേണ്ടി ഇക്ക ഇതിൻ്റെ കൂടെ ഒരു കൂപ്പൺ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. ഈ കൂപ്പൺ നറുക്കെടുപ്പൊക്കെ ഉണ്ടല്ലോ, വലിയ സമ്മാനങ്ങളും കൊടുക്കുന്നുണ്ട്.
ഞെറുക്കെടുപ്പുണ്ട്, ഞെറുക്കെടുപ്പുണ്ട്, സമ്മാനം കൊടുക്കുന്നുണ്ട്.
എന്തൊക്കെ സമ്മാനം കൊടുക്കുന്നത്?
നമ്മൾ കൊടുക്കുന്നത് ഇരുപത് സെന്റ് പെരേടം ഫസ്റ്റ് പ്രൈസ്.
ആ ഒന്നാം സമ്മാനമായിട്ട്. അപ്പം നമുക്ക് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് നിങ്ങൾ ഈ ഒരു പെർഫ്യൂം മേടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ കൂപ്പൺ കിട്ടുന്നത് ഫ്രീ ആണ്.
ഓ
അപ്പം നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പെർഫ്യൂമായി ഭാഗ്യമുണ്ടെങ്കിൽ ഇരുപത് സെന്റ് സ്ഥലമാണ് കിട്ടുന്നത്. ഒന്നോ രണ്ടോ അല്ല, ഇരുപത് സെന്റ് സ്ഥലം. രണ്ടാം സമ്മാനം ഉണ്ട്?
പതിനഞ്ച് സെന്റ് പെരേടം കൊടുക്കും.
പതിനഞ്ച് സെന്റ് കൊടുക്കുന്നുണ്ടല്ലയോ?
അതെ അതെ,
രണ്ടാം സമ്മാനമായിട്ട് പതിനഞ്ച് സെന്റ് സ്ഥലം. മൂന്നാം സമ്മാനം എന്തൊക്കെ?
ഏഴ് സെന്റ് പെരേടം കൊടുക്കും.
ഏഴ് സെന്റ് സ്ഥലം. അപ്പൊ ഈ നാൽപ്പത്തിരണ്ട് സ്ഥലവും ഇക്കടെ പേർക്കുള്ളത്, അത് നമ്മളൊരു പ്രൊമോഷൻ ആയിട്ട് വീതിച്ചു കൊടുക്കുന്നത്.
അതെ അതെ കൊടുക്കുന്നു.
അപ്പൊ ഞാൻ എൻ്റെ ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ നാൽപ്പത്തിരണ്ട് സ്ഥല സെന്റ് സ്ഥലം വിറ്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ കടമൊക്കെ തീരത്തില്ലയോ?
ആ പക്ഷേ ഈ കടം ഞാൻ ഇത് കൊടുക്കാനായിട്ട് വെളിയിലെല്ലാം പറഞ്ഞിട്ട് അതിൽ കാലിലൊരു ഭാഗം പോലും ഈ വില പറയുന്നില്ല ഇപ്പൊ. കാരണം എൻ്റെ ഈ സാഹചര്യവും ഇതെല്ലാം വെച്ച് ആരും വില പറയുന്നു മുതലെടുക്കുകയാണ്.
ആൾക്കാർ മുതലെടുക്കാൻ നിൽക്കുക.
കാരണം നമുക്ക് നമ്മളെ സാഹചര്യം അവരെ വിചാരം നമ്മളെങ്ങനെ കൊടുത്തിട്ടു.
ആ ചുളുവിന് കിട്ടും, കിട്ടുന്ന വിലയ്ക്ക്
കാരണം ഞാൻ ഇത്രയും രോഗിയായി പോയില്ലേ, എന്നെ ആരും നോക്കാൻ.
പോയി. അപ്പം ഈ ഒരു നാൽപ്പത്തിരണ്ട് സെന്റ് വസ്തു കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉള്ളതുകൊണ്ട് കൊടുക്കുന്നില്ല, സാഹചര്യം വിൽക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് പൈസ ലക്ഷങ്ങൾ, ഒന്നോ രണ്ടോ രൂപ പോരാ, ലക്ഷങ്ങൾ ആവശ്യം. ഓൾറെഡി ലക്ഷങ്ങൾ കടബാധ്യതയാണ്.
അതെ അതെ.
അപ്പം ഉള്ള നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലം വീതിച്ചങ്ങ് കൊടുക്കുവാണ്.
ആ
പിന്നെ പിന്നെ സമ്മാനം വല്ലതും ഉണ്ടോക്കാ?
ഉണ്ട് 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 ഉണ്ട്.
പിന്നെന്തുവാ?
നാലാമത്തെ സമ്മാനമുണ്ട്.
ആ എന്തുവാ?
ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോകുന്ന സ്വിഫ്റ്റ് ഡിസയർ,
ഈ വണ്ടിയിലാണോ ഇക്കാ കാല് വയ്യാത്തേക്ക പോകുന്നത്?
ഞാൻ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന ഈ വണ്ടി അതും കൊടുക്കുക, അതും കൊടുക്കുക.
അപ്പൊ അതും അങ്ങ് കൊടുക്കുക സമ്മാനമായിട്ട്. അപ്പൊ പിന്നെ ഹോസ്പിറ്റലിലോട്ടൊക്കെ പോകണ എന്ത് ചെയ്യും?
ആ കാരണം എൻ്റെ ഈ ഹോസ്പിറ്റലിൽ പോകുന്ന വെച്ചാൽ എൻ്റെ കയ്യിൽ സാമ്പത്തികമായിട്ടൊന്നും ഇല്ലല്ലോ, അല്ലാതെ എൻ്റെ കയ്യിൽ വേറെ ഒന്നും മേടിച്ച് കൊടുക്കാനുള്ള നിവർത്തിയില്ല നിവർത്തിയില്ല.
നിവർത്തിയില്ല. അപ്പൊ അതുകൊണ്ട് സ്വന്തമായിട്ടുള്ള വണ്ടിയും ഇതിന് ഒരു പ്രൊമോഷൻ ഭാഗമായിട്ട് വെക്കുക, വേറെ ഒന്നും കൊടുക്കാനില്ല. വേറെ സമ്മാനം വല്ലതും ഉണ്ടോക്കാ?
ഉണ്ട്. അതായത് അഞ്ചാമത് നമ്മൾ കൊടുക്കുന്ന ഒരു സ്മാർട്ട് ഫോൺ, അല്ലാതെ ഇനി ഒന്നും കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല.
സ്മാർട്ട് ഫോണോ കൊടുക്കാനില്ല.
ദൈവത്തിനെ വിചാരിച്ച ഹക്കായ കാര്യം മാത്രമേ ഞാൻ പറയുള്ളൂ. അങ്ങനെ പറ്റിച്ച് ഒരു കാരണവശാലും പോകില്ല. കാരണം ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്ന മനുഷ്യനാ. അങ്ങനെ ഞാൻ ഒരിക്കലും പറ്റിക്കില്ല. ഇത് ജനുവരി മുപ്പതാം തീയതി തന്നെ ഇടണം. അത് ഇടണമെങ്കിൽ നല്ലവരായ മനുഷ്യരെ നല്ലതുപോലെ നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യണം.
മാസം, അതായത് തൊണ്ണൂറ് ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പതാം തീയതി നമ്മൾ ഇതിന്റെ നറുക്കെടുപ്പ് നൂറ് ശതമാനം സത്യസന്ധമായിട്ട് നമ്മൾ ചെയ്തിരിക്കും.
ചെയ്തിരിക്കും.
ഉറപ്പാണോ മുനീർക്ക?
ഉറപ്പ്, അതാ ഉറപ്പ്, വല്ലായി സത്യമായിട്ട് ചെയ്തിരിക്കും.
എനിക്ക് തരണം വാക്ക്, എനിക്ക് വാക്ക് എനിക്കിതാ. ആ
ഞാൻ മരിച്ചു പോയില്ലെങ്കിൽ ചെയ്തിരിക്കും. മരിച്ചു പോയാൽ എൻ്റെ കൂടപ്പുറപ്പ് ബാക്കിയുണ്ട്, അവൻ കൃത്യമായി ചെയ്തിരിക്കും, ചെയ്തിരിക്കും.
ചെയ്തിരിക്കും. അപ്പം ഇക്ക എനിക്ക് തന്ന ഉറപ്പ്, ആ
അവനും ഇനി മരിച്ചു പോയാൽ എൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പോണ്ട്, ഉമ്മ ചെയ്തിരിക്കും.
അപ്പം ഇക്ക എനിക്ക് തന്ന ഉറപ്പ് ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് കൊടുക്കുക.
ആ
ജനുവരി മുപ്പത് എന്ന് പറഞ്ഞൊരു ദിവസം എന്നുണ്ടെങ്കിൽ ഇക്കടെ ഈ ഒരു ബിസിനസ് നല്ല രീതിയിലാവുകയാണെന്നുണ്ടെങ്കിൽ ആ മുപ്പതാം തീയതി ഞാനടക്കം നേരിട്ട് ഇവിടെ വന്ന് നറുക്കെടുത്ത് ഈ പറഞ്ഞ സമ്മാനങ്ങൾ അർഹതപ്പെട്ടവരെ ഓരോ ആളുകളെങ്കിലും നമ്മൾ എത്തിച്ചിരിക്കും, ഇല്ലേ?
എത്തിക്കണം, എത്തിക്കണം, എത്തിക്കണം.
അപ്പം ആ ഒരു രീതിയിലേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ പെർഫ്യൂമുകൾ മാക്സിമം സെയിൽ ആവണം. അപ്പം ഒരു നാനൂറ്റി തൊണ്ണൂറ്റി ഒരുപാട് പൈസയൊന്നും പറയുന്നില്ല, വെറുതെ കൊടുക്കാനും പറയുന്നില്ല. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുടക്കുക. ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ച് നമ്മുടെ മുനീർക്കയും ഈ കുടുംബത്തെയും ചേർത്ത് പിടിക്കണം. വരുന്ന തൊണ്ണൂറാമത്തെ ദിവസം നമ്മൾ നറുക്കെടുക്കുമ്പോൾ ഇവരുടെ ചിരിച്ച മുഖത്തോടു കൂടി ഏ എന്തെങ്കിലുമൊക്കെ കടങ്ങൾ തീർന്നു എന്നൊരു നല്ല വാക്ക് ഏ എല്ലാവരും നോക്കി പറയുന്ന രീതിയിലാവണം, പോണം.
അതെ, എനിക്ക് ട്രീറ്റ്മെന്റിനും പോകണം. ഓ
ഒരിക്കലും പേടിക്കണ്ട. നമുക്ക് കണ്ടേ ഈ തൊണ്ണൂറാമത്തെ ദിവസം ജനുവരി മുപ്പതിന് കേട്ടോ.
ആ അതെ അതെ. എല്ലാവരും, എല്ലാ മനുഷ്യരും, എല്ലാ മനുഷ്യ സ്നേഹിയായ എല്ലാവരും, എല്ലാവരും എന്നെ ചേർത്ത് പിടിക്കണം.
ആ
വിചാരിച്ച് അള്ളാഹുവിനെ വിചാരിച്ച് നിലനിർത്തി പറയണേ, ഇത് ഞാൻ കൃത്യമായി ചെയ്യുക തന്നെ ചെയ്യും. ഇതിലൊരു പരി പറ്റിപ്പോ തരികിടയോ ഒന്നുമില്ല, ആരെപ്പോലും വഞ്ചിക്കോ ഒന്നുമില്ല.
ഒന്നും ഇരുത്തല്ലേ. ഇപ്പൊ നമുക്കറിയാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അവസ്ഥയിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ വേറൊരാളെ ചതിക്കാനും വഞ്ചിക്കാനും പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മളും ഇതിന് ചേർന്ന് നിൽക്കുന്നത്. അപ്പം ഞാനും ഉറപ്പ് തരുന്നു, ധൈര്യമായിട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുടക്കിക്കോ, അതിനുള്ള മുതൽ കിട്ടും. ഇല്ലെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ ഈ സമ്മാനങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ അഞ്ചു പേരുടെ കയ്യിൽ.